പ്രിയരെ, കൈത്താക്കാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ഇന്ന് തിരുസഭ മാതാവ് നമ്മുടെ ചിന്തയ്ക്കായി നൽകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിലെ 19 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങളാണ്. ധനവാന്റെയും ലാസറിന്റെയും ഉപമയാണ് നാം കാണുക. ഈ ഉപമയിൽ നാം കാണുക ധനവാനായ ഒരു മനുഷ്യനെയും പാവപ്പെട്ട ലാസറിനെയും ലാസറിന്റെ വ്രണങ്ങൾ നക്കുന്ന നായ്ക്കളെയും. എന്താണ് ഈ ധനവാന്റെയും ലാസറിന്റെ പ്രത്യേകത? ധനവാനായ വ്യക്തി ചുമന്ന പട്ടും അതോടൊപ്പം തന്നെ സുഭിക്ഷമായ ആർഭാടങ്ങളെ മധ്യേ ജീവിക്കുന്ന വ്യക്തിയാണ്. എല്ലാവിധ ആർഭാടങ്ങളും ആഘോഷങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പടിവാതിൽക്കൽ ലാസർ എന്ന ഒരു ദരിദ്രൻ ശരീരം മുഴുവനും വ്രണം ആയി നായ്ക്കൾ വന്ന് അദ്ദേഹത്തിന്റെ വ്രണങ്ങൾ നക്കുന്ന ശോചനീയമായ ഒരവസ്ഥയിലാണ് ജീവിക്കുക. യജമാനന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ട് തൃപ്തി അടയുവാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചു. എന്നാൽ അത് അദ്ദേഹത്തിന് ലഭ്യമായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് ചുറ്റും നായ്ക്കൾ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നുവാനായിട്ട് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കടിപിടി കൂടിയിട്ട് വേണം, നായ്ക്കളോട് മൽപ്പിടുത്തം നടത്തിയിട്ട് വേണം ഈ ദരിദ്രനായ ലാസറിന് അല്പം ഭക്ഷണം കഴിക്കാൻ. അവസാനം ഈ കഥയിലെ ട്വിസ്റ്റ് മരണശേഷമാണ്. മരണശേഷം ലാസർ മരിച്ച് അബ്രാഹത്തിന്റെ മടിയിലേക്ക് എടുക്കപ്പെടുകയാണ് ദേവദൂതന്മാരുടെ അകമ്പടിയോടുകൂടി. എന്നാൽ മറുവശത്ത് ധനികനായ ആ മനുഷ്യൻ നിത്യനരകാഗ്നിയിലേക്ക് എടുക്കപ്പെടുകയാണ്. അവിടെ തീജ്വാലകൾക്കിടയിൽ വേദനിക്കുന്ന, ഞെരിപിരി കൊള്ളുന്ന അദ്ദേഹം കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ അബ്രാഹത്തിന്റെ മടിയിൽ കിടക്കുന്ന ലാസറിനെ കാണുകയാണ്. അദ്ദേഹം അബ്രാഹത്തോട് യാചിക്കുകയാണ്, അബ്രാഹമേ, എൻ്റെ നാവ് തണുപ്പിക്കുവാനായി ഒരല്പം വെള്ളം എനിക്ക് നൽകുവാനായിട്ട് അങ്ങയുടെ മടിയിൽ കിടക്കുന്ന ലാസറിനെ അയച്ചാലുമെന്ന്. അവിടെയാണ് അബ്രാഹം പറയുക, മകനെ, നീ ഭൂമിയിൽ ജീവിച്ചപ്പോൾ നിനക്ക് എല്ലാവിധ ആർഭാടങ്ങളും എല്ലാവിധ സുഖ സന്തോഷങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ലാസറിന് കഷ്ടതയായിരുന്നു. ഇവിടെ അവരിതാ സന്തോഷം അനുഭവിക്കുന്നു. നിങ്ങൾക്കും ഞങ്ങൾക്കും തമ്മിൽ ഒരു അഗാധമായ ഗർത്തമുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടോ വരുവാൻ സാധിക്കുകയില്ല എന്ന്. ധനവാൻ അപ്പോൾ പറയുകയാണ്, അങ്ങനെയെങ്കിൽ എൻ്റെ ഈ സ്ഥിതി എൻ്റെ സഹോദരങ്ങൾ 5 പേരുണ്ട്, അവർക്ക് വരാതിരിക്കാനായിട്ട് ലാസറിനെ അവരടുത്തേക്ക് അയക്കണമേ എന്ന്. അബ്രാഹം പറയുകയാണ്, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ട്, അവരെ കേൾക്കട്ടെ എന്ന്. അവിടെ ധനവാൻ വീണ്ടും പറയുകയാണ്, അവരെ വിശ്വസിക്കാൻ എൻ്റെ സഹോദരങ്ങൾക്ക് സാധിക്കുകയില്ല, അതുകൊണ്ട് മരിച്ചൊരാൾ ഉയർത്തു ചെന്നാൽ അവർ വിശ്വസിക്കും, അതുകൊണ്ട് ലാസറിനെ അവരടുത്തേക്ക് അയക്കണമേ എന്ന്. അബ്രാഹം വീണ്ടും പറഞ്ഞു, മോശയും പ്രവാചകന്മാരെ അവർ ശ്രമിക്കുന്നില്ല എങ്കിൽ പിന്നെ മരിച്ചവർ ഉയർത്തു ചെന്നാലും അവർ വിശ്വസിക്കുകയില്ല എന്ന്. പ്രിയ സഹോദരങ്ങളെ, എന്താണ് ധനവാന് പറ്റിയ തെറ്റ്? എന്തുകൊണ്ടാണ് അദ്ദേഹം തിരസ്കൃതനായി തീർന്നത്, നരകാഗ്നിയിലേക്ക് എടുക്കപ്പെടുന്നത്? തൻ്റെ പരിവാതിക്കൽ താൻ സുഭിക്ഷമായ ആഹാരം കഴിച്ച് ആർഭാടമായി പട്ടുമെത്തയിൽ ഉറങ്ങി എല്ലാവിധ സുഖസൗകര്യങ്ങളും അനുഭവിക്കുമ്പോൾ തൻ്റെ പരിവാതിക്കൽ ഇതാ ഒരു പാവപ്പെട്ട മനുഷ്യൻ, ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യൻ, വ്രണങ്ങൾ ബാധിച്ച മനുഷ്യൻ കിടക്കുമ്പോൾ അവനെ അവഗണിക്കുകയാണ്. അവഗണന. ഇന്ന് നാം ചുറ്റും തിരിഞ്ഞു നോക്കിയാൽ ആഘോഷങ്ങൾ ആർഭാടങ്ങളാണ്. ഒരു വിവാഹമായാൽ എല്ലാത്തരം ഭക്ഷണങ്ങളും തയ്യാറാക്കി ആർഭാടമായി ജീവിക്കുന്ന പ്രിയപ്പെട്ട വലിയ വലിയ പ്രഗത്ഭരായ വ്യക്തികളെയൊക്കെ ക്ഷണിച്ച് ആഘോഷം നടത്തുന്ന സംഭവം. ഒരു മനസ്സമ്മതമായാലും ഒരു ആദ്യ കുർബാന സ്വീകരണമായാലും വലിയ വലിയ ആഘോഷങ്ങളാണ്. പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് വരുന്നവരായാൽ ആർഭാടങ്ങളുടെ ആഘോഷങ്ങളുടെ പരിമിതി കടക്കുകയാണ്. എല്ലാത്തരം സുഭിക്ഷമായ ആഘോഷങ്ങൾ, ആർഭാടങ്ങൾ. എന്തിനേറെ മാമോദീസ, അതിൽ വ്യത്യസ്തമായിട്ട് ഒരു മരണാനന്തര ചടങ്ങായാൽ തന്നെ അതിലും വലിയ ആർഭാടങ്ങളും ആഘോഷങ്ങളുമാണ്. അപ്പോഴൊക്കെ അപ്പുറത്ത് ഈ ആഘോഷങ്ങളുടെ ഇടയിൽ വേദനിക്കുന്ന ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പടപൊരുതുന്ന പാവപ്പെട്ടവരുണ്ട്. അവരൊക്കെ അവഗണിക്കുന്നൊരവസ്ഥയാണ്. ആ അവഗണിക്കുന്ന അവസ്ഥയിൽ ദൈവത്തിന് മുമ്പിൽ നാം തിരസ്കൃതരാകും. അത് തന്നെയാണ് ധനവാന് പറ്റിയത്. ഈ ലാസറിനെ അവഗണിച്ചെന്നുള്ളതാണ് ഒരവഗണന. നമുക്കറിയാം, നാം ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഒന്നും തന്നെ കൊണ്ടുവന്നിട്ടില്ല, ഇവിടുന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനുമില്ല. അങ്ങനെയാണ് എങ്കിൽ എൻ്റെ കയ്യിലുള്ള അധിക പണം, എൻ്റെയുള്ള അധികമുള്ള സമ്പാദ്യം എല്ലാം തന്നെ മറ്റുള്ളവരുമായി പങ്കുവെക്കാനുള്ളതാണ്. അത് ഞാൻ തന്നെ ആസ്വദിച്ച് തീർക്കാനുള്ളതല്ല, മറ്റുള്ളവർ പങ്കുവയ്ക്കുവാനായിട്ടെന്ന്. ദൈവത്തിൻ്റെ ഛായ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മുടെ ഓരോ സഹോദരങ്ങളും. മറ്റുള്ളവരിൽ ദൈവത്തിൻ്റെ മുഖം കാണുവാനും അവരെ സഹായിക്കാനും നമുക്ക് സാധിക്കണം.
ചുറ്റുമുള്ളവരിൽ ദൈവത്തിൻ്റെ മുഖം കാണാം. കഴിയുന്ന വിധത്തിൽ അവരെ സഹായിക്കാം. നമ്മുടെ സമ്പാദ്യങ്ങൾ അവരുമായി പങ്കുവയ്ക്കാം. നമ്മുടെ ആഹാരങ്ങൾ അവരുമായി പങ്കുവയ്ക്കാം. നമ്മുടെ സന്തോഷങ്ങൾ അവരുമായി പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് നിത്യസൗഭാഗ്യത്തിൽ നമുക്ക് സന്തോഷപ്രദമായ ജീവിതം നയിക്കാൻ സാധിക്കും. അതിനുവേണ്ടി യേശു തമ്പുരാനോട് കർത്താവെ, അവിടുത്തെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമെന്ന് പ്രാർത്ഥിക്കാം. യേശു തമ്പുരാൻ നമ്മെല്ലാവരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.